ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വിക്ടോറിയ കോളേജിലെ സ്ട്രോങ് റൂമിൽ എത്തിച്ച് സീൽ ചെയ്തു. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പാലക്കാട് വിക്ടോറിയ കോളേജിലെ സ്ട്രോങ് റൂമിൽ എത്തിച്ചു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ഒബ്സർവർമാർ, ജില്ലാ പോലീസ് മേധാവി R Anand, election deputy collector K P Jayakumar എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂം സീൽ ചെയ്തു. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ 73.3% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 7 നിയമസഭാ മണ്ഡലങ്ങളാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. അതിൽ pattambi മണ്ഡലത്തിൽ 72.12%, ഷൊർണൂർ മണ്ഡലത്തിൽ 75.27%, ഒറ്റപ്പാലം മണ്ഡലത്തിൽ 74.12%, കോങ്ങാട് മണ്ഡലത്തിൽ 73.99%, മണ്ണാർക്കാട് മണ്ഡലത്തിൽ 74.51%, മലമ്പുഴ മണ്ഡലത്തിൽ 73.43%, പാലക്കാട് മണ്ഡലത്തിൽ 70.00% എന്നിങ്ങനെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജൂൺ 4-നാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരിക.